പനച്ചിക്കാട് ജയിക്കണം.
ഹലോ ഡിയറെ, നമുക്കിന്ന് കുഞ്ഞാപ്പനെ എഴുത്തിനിരുത്താൻ കൊണ്ടുപോയാലോ?
എവിടെ പോണ്ടേ?
അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ അടുത്തുള്ള അമ്പലത്തിൽ പോയി തൊഴുതൊക്കെ വന്നു. നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ മറ്റൊരു അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആനകൾ വരുന്നുണ്ടായിരുന്നു. 9 ആനയും ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ആനകളെ സ്വീകരിക്കുന്ന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞാപ്പൻ ആനയെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവനുമായിട്ട് റോഡിലേക്ക് പോയി. അടുത്ത് പോയി നിന്ന് കണ്ടു കേട്ടോ. കുഞ്ഞാപ്പൻ ഹാപ്പി ആയിരുന്നു. ഇത് നമ്മുടെ തണ്ണീർമുക്കം ബണ്ടാണ് കേട്ടോ. നമ്മൾ ബണ്ട് കടന്ന് ചെല്ലുന്നത് കോട്ടയം ജില്ലയിലേക്കാണ്.
ഞാൻ വായി.
സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇപ്പോൾ ബണ്ട് റോഡ് കിടക്കുന്നത്.
വായി.
പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് രണ്ട് സ്ഥലത്ത് നിർത്താനൊക്കെ സൗകര്യങ്ങളുണ്ട്. അവിടെ ഐസ്ക്രീംകാരൊക്കെ ഉണ്ട്. പിന്നെ ബോട്ട് റൈഡ്, സ്പീഡ് ബോട്ടൊക്കെ എടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ എല്ലാവരും കുറച്ച് നേരം അവിടെ വന്ന് നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് അങ്ങനെയാണ് പോകാറ്. ഒരു നല്ല അനുഭവമല്ലേ അത്. പിന്നെ നമ്മൾ കുമരകത്തേക്കാണ് പോകുന്നത്. കുമരകം നല്ല രസമായിരിക്കും ഈ സൈഡിൽ കൂടെയൊക്കെ പച്ചപ്പുള്ള സമയത്ത്. ഇപ്പം കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന പാടാണ് കാണുന്നത്. കുഞ്ഞാപ്പൻ അപ്പോഴേക്കും ഉറങ്ങിയായിരുന്നു. നമ്മൾ നേരത്തെ കുത്തിപ്പൊക്കിയതാണല്ലോ. അപ്പോൾ അവൻ ഉറക്കമായി. കൊയ്ത്ത് കഴിഞ്ഞ് ഇതേ നെല്ലൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. എപ്പോഴും പച്ചപ്പുള്ളൊരു സ്ഥലമാണ് കേട്ടോ, അല്ലെങ്കിൽ നല്ല ഭംഗിയായിരിക്കും.
പെണ്ണിതേ ഞാൻ പോവും.
അപ്പം അങ്ങനെ നമ്മൾ പനച്ചിക്കാട് ദേവീക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ഹരിശ്രീ ഗണപതായ നമ എന്നൊരു ബോർഡും അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ കോർത്ത് വെച്ചിരിക്കുന്ന പോലത്തെ ഇതൊക്കെയുണ്ട്. നല്ല രസമാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടാണ് കുഞ്ഞാപ്പനെ മുണ്ടൊക്കെ ഉടുപ്പിച്ച് റെഡിയാക്കിയത്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. പൂജ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഈ അമ്പലം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ എത്തുന്നത്. ഞാൻ ദാ ഇവിടെ വഴിപാട് വിളിക്കും, അത് വാങ്ങിക്കാനായിട്ട് നിൽക്കുകയാണ്. അതിന് ശേഷമേ നമുക്ക് എഴുതാനായിട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ കുഞ്ഞാപ്പൻ അപ്പോഴേക്കും ദാ അവിടെ സ്റ്റെപ്പ് കയറി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടപ്പുണ്ടായിരുന്നു. ഇവിടെ സൈഡിലൊക്കെ ഇതിലെ മണ്ണ് വാരി വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാവരും വന്ന് ഹരിശ്രീയൊക്കെ എഴുതും, വലിയവരും കുട്ടികളുമൊക്കെ. ഇതാ ഞാൻ അവിടെ വഴിപാട് വിളിച്ചു, നിലവിൻ്റെ പേര് വിളിച്ചു. അപ്പം ഞാനത് വാങ്ങിക്കാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ വാങ്ങിച്ചു. അപ്പം നിലവിനെ അകത്തേക്ക് വിളിച്ചു. അപ്പം നമ്മൾ അകത്ത് കയറി എഴുതാനായിട്ട് കയറി. രണ്ട് പേര് അപ്പുറം ഇപ്പുറം ഇരിപ്പുണ്ട് കേട്ടോ എഴുതിക്കാനായിട്ട്.
കേറി.
നമ്മളിതാ ഇവിടെയാണ് എത്തിയത്. അപ്പം അച്ഛനും അമ്മയും ഇരുന്നോളാൻ പറഞ്ഞു.
ഇവിടെ ഇരുന്ന മോനെ.
അച്ഛൻ്റെ മടിയിലാണ് കുഞ്ഞാപ്പൻ ഇരിക്കുന്നത്.
ഇതിപ്പോ അവരുടെ ദിവസമാണ്, അവരുടെ സ്വസ്ഥമായിട്ട് എവിടെ എവിടെ ഇരിക്കാൻ
കുഞ്ഞാപ്പൻ ഓക്കെ ആയിരുന്നു കേട്ടോ, കരഞ്ഞൊന്നുമില്ല, ഹാപ്പി ആയിട്ട് തന്നെ അവനിരുന്നു.
പൂജയാണ്.
ഇരിക്ക, അച്ഛന്റെ മടി.
അച്ഛന്റെ മടിയിലിരുന്നു കേട്ടോ. ഒരു അമ്പലം കാണുന്നുണ്ടോ അവിടെ? വന്നിട്ടുണ്ടോ? ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ?
നമുക്ക് ആ തിരുമേനി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു കേട്ടോ.
ആദ്യമായി കാണാം.
അപ്പം രണ്ട് വിഗ്രഹങ്ങളാണ് അവിടെ ഉള്ളതെന്നാണ് പറയുന്നത്.
അപ്പൊ ആ വള്ളിയുടെ ഉള്ളിലാണ് ഈ ശരിക്കും സരസ്വതിയുടെ വിഗ്രഹം എന്ന് പറയുന്നത് ആ വള്ളിയുടെ ഉള്ളിലാണ്.
ഒരു വിഗ്രഹം ആ വള്ളിക്ക് ഉള്ളിലാണ്, പിന്നെ പ്രതിബിംബമായിട്ട് ഒരു വിഗ്രഹം പുറമേയും ഉണ്ട്.
അത് ആ മൂലവിഗ്രഹം എന്ന് പറയുന്നത്. നമ്മൾ കാണുന്ന വിഗ്രഹം പ്രതിവിഗ്രഹം എന്നതിന് പറയാം. ഈ രണ്ട് വിഗ്രഹങ്ങളാണ് ഇവിടെ ഉള്ളത്.
അതാണ് നമ്മൾ കാണുന്ന വിഗ്രഹം.
നമ്മൾ ചെയ്ത പേരിൽ ചെയ്ത ഈ അച്ഛനൊക്കെ ഇപ്പുറത്തെ ആ വിഗ്രഹത്തിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ സങ്കല്പിച്ചാണ്. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന മാനസ പൂജകളൊക്കെ നമ്മൾ പള്ളിയുടെ മുമ്പിലുള്ള കാണാൻ പറ്റാത്ത ആ ഈ ഒരു ഓലക്കുട വെച്ചിരിക്കണ കണ്ടില്ലേ, അതിന് നേരെ പുറകിൽ അവിടെയാണ് ശരിക്കുള്ള വിഗ്രഹം. അതിലേക്ക് സങ്കല്പിച്ചാണ് നമ്മൾ ചെയ്യുക. തൊഴുത് കേട്ടോ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുഭ്യോ നമ. ഗംഗണപതേ നമ. സരസ്വതേ നമ.
എല്ലാ ഭാവങ്ങളും കാണിക്കണേ. ഇതുണ്ടോ?
അതൊക്കെ എളുപ്പമാണല്ലേ?
അപ്പോൾ ദാ ആദ്യം നാക്കിലാണ് എഴുതുന്നത്, അതിനുശേഷമാണ് അരിയിൽ എഴുതുന്നത്. നാക്കിൽ മോതിരം വെച്ചാണ് എഴുതുന്നത്. കുഞ്ഞാപ്പൻ കൈ നീട്ടാൻ പറഞ്ഞോടെ കൈ നീട്ടി കൊടുത്തു. തീർത്ഥം കുടിക്കാനായിട്ട് എല്ലാം സെറ്റായിരുന്നു. അങ്ങനെ മുണ്ടൊക്കെ കൊടുത്ത് സുന്ദരനായിട്ടിരിക്കണ കണ്ടില്ലേ?
ഉത്രാടം.
എല്ലാ കുട്ടികളുടെയും ഒരു
എവിടെ മിടുക്കന്റെ നല്ല നാക്കുന്ന നീട്ടി കാണിക്കാമോ?
നമ്മൾ അരിയിൽ എഴുതാൻ പോകണേ മിടുക്കന്മാരായിട്ട്. അരിയിൽ എഴുതിയിട്ട് വേണം പുതിയ സ്ലേറ്റ്
ഗ ന പ ത എ നമ. ശ്രീ ഗണപതേ നമ എന്നാണ്. അവരുടെ അക്ഷരങ്ങൾ മുഴുവൻ കൂടെ ആയില്ലേ? എന്നാണ് പറയാ, എന്താ പറയാ, വൈയുടെ അക്ഷരങ്ങൾ ഇപ്പോൾ പഠനം കൂടെ ആയി. ഈ അക്ഷരങ്ങൾ മുഴുവൻ നമുക്ക് നമ്മുടെ കൂടെ ഏത് സമയത്തും ഉണ്ടാവണം, അല്ലേ? നമുക്ക് എപ്പോൾ ആവശ്യം വന്നാൽ ഓടി വരുന്നതൊക്കെ അക്ഷരങ്ങളാണ്. ഇതിനകത്ത് എഴുതാം. ഇങ്ങനെ എഴുതാം. ഒരു വിരൽ നീട്ടി പിടിച്ചിട്ട് കൈ കാണിച്ചു ഓരോ അക്ഷരമായിട്ട് ഇതിനകത്ത് എഴുതാം. പറയാമോ? ഓം ഹരി. പറയാമോ ഹരി എന്ന്? ശ്രദ്ധിക്കാൻ പറയുന്നത് ശ്രദ്ധിക്കാണ് നമുക്ക് ഏറ്റവും ആവശ്യം. ശ്രീ ഗ ന പ ത യേ നമ. ഹരിശ്രീ ഗണപതേ നമ.
ഇവിടെ മണലിട്ടിട്ടുണ്ട്. ആ മണലിൽ നിങ്ങൾ എല്ലായിടത്തും തൊഴിക്കുക.
അവിഘ്നം
ജപിച്ചൊരു നെയ്യ് മേടിക്കാൻ
അസ്തു, അവിഘ്നം അസ്തു, അവിഘ്നമസ്തു എന്നാണ്. നമുക്കൊരു തടസ്സം ഉണ്ടാകാൻ പാടില്ല. ചെയ്യാൻ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഒന്നും തടസ്സങ്ങൾ വരാൻ പാടില്ല.
മണലെഴുതിക്കുക, എല്ലായിടത്തും തൊഴിക്കുക. ജപിച്ച് നെയ്യ് മേടിക്കുക. സാരസ്വതം
എന്താ വേണ്ടേ? ആ, അമ്പിതമേ നദീതമേ ദേവിതമേ സരസ്വതി പ്രശസ്തായ
ഇതിന്റെ പൂജിച്ചൊരു നെയ്യ് മേടിക്കാൻ കിട്ടും. കുഞ്ഞിന്റെ വിദ്യാരംഭം കഴിഞ്ഞ കുട്ടികളുടെ പേര് ദേവിക്ക് യഥാശക്തി ഒരു അന്നദാനം വഴിപാട് ചെയ്യും.
തതസ്ത്വാമരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭ്യപി
അന്നദാനം വഴിപാട് ഒരു പ്രത്യേക കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ വരുന്നത്
ഹരിശ്രീ ഗണപതേ നമഃ. എന്റെ കയ്യിലേക്ക് ഒന്ന് തരാമോ? ആ കൈ ആ കൈ വെച്ചിട്ട് ഒന്നടുത്തേക്ക് വരണം. സ്വസ്തി ആയുഷ്മാൻ ഭവ.
അന്നദാനം നീ ആരാ ഉള്ളെ? എഴുതി പ്രസാദം മേടിച്ചിട്ട് അകത്തേക്ക് വരും കേട്ടോ.
മിടുക്കനായിട്ട് പോയിട്ട് വരണം കേട്ടോ. മിടുക്കനാന്ന് കണ്ട് പറയണ്ടേ, ഞാൻ മിടുക്കനായിട്ട് വന്നിരിക്കണമെന്ന് പറയണ്ടേ? കൈ ഒന്ന് കാണിക്കാമോ? ചെറിയൊരു മധുരമൊക്കെ ആവാം, വലിയ ദിവസമല്ലേ ഇന്ന്.
പ്രസാദം മേടിച്ചിട്ട്.
അച്ഛനും അമ്മയും കൊച്ചിനെ മടിയിരുത്തോ.
കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആദ്യം നമ്മൾ ഇവിടെ നിന്ന് തൊഴുമ്പോൾ ആ വള്ളിയുടെ ഉള്ളിലേക്കാണ് തൊഴുക.
എഴുതി കഴിഞ്ഞപ്പോൾ കുഞ്ഞാപ്പനെ മധുരമൊക്കെ കൊടുത്തു കേട്ടോ, കൽക്കണ്ടമൊക്കെ കൊടുത്തു. അപ്പോൾ അവൻ അതിഷ്ടമായി കേട്ടോ.
ഗുരുവാ പറഞ്ഞില്ല, ആ സങ്കല്പത്തിൽ നമ്മൾ ആ വള്ളിയെ തൊഴുന്നു, വള്ളിയുടെ ഉള്ളിലുള്ള രൂപം നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുന്നു.
പഞ്ചാരയൊക്കെ തന്നെന്നും പറഞ്ഞ് വരുന്നുണ്ടായിരുന്നു.
നമ്മളുടെ ഉള്ളിലെ അറിവ് തന്നെയാണ് സരസ്വതി എന്ന് പറയുന്നത്.
നിങ്ങളും ഉണ്ടായിരുന്നിരിക്കേ.
നമ്മുടെ ഉള്ളിലെ അറിവാണ്. നമ്മൾ ആ ഒരു സങ്കല്പത്തിലാണ്.
മിടുക്കനായിട്ടിരുന്നു.
അറിവില്ലായ്മ കൊണ്ട് അത് മറന്നിരിക്കുക.
അപ്പം നമ്മളെല്ലാവരുടെയും ഒരു ആഗ്രഹമാണല്ലോ അല്ലേ നല്ല.
നമ്മൾ അതിനെ കണ്ടെത്തുന്നത് നമ്മുടെ ഉൾക്കാഴ്ചയാണ്, തെളിയണം നമ്മുടെ ഉള്ളിലുള്ള കാഴ്ചയാണ്. ആ ഇവിടുന്ന് അങ്ങോട്ട് തൊഴണം പ്രിയ.
നമ്മളൊരു സന്തോഷത്തിനാണല്ലേ അമ്പലങ്ങളിലൊക്കെ പോകുന്നത്.
കാരണം അങ്ങനെ പറഞ്ഞ് മനസ്സിലാവാറായില്ലെങ്കിലും വള്ളിയെ തൊഴയിക്കും.
അപ്പോൾ ഇതുപോലുള്ള തിരുമേനിമാർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ നമ്മുടെ ഒപ്പം നിൽക്കുമ്പോൾ നമുക്കതൊരു സന്തോഷം തന്നെയാണല്ലേ.
പ്രശ്നമായിട്ട് അവിടെ നല്ല വെയിലുണ്ട്. പെട്ടെന്ന് ആണെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് തൊഴുക. നമ്മൾ ആ പ്രതിവിഗ്രഹത്തെ അവിടെ നിന്നാണ് തൊഴുക. അമ്പായി കാണുന്നിടത്താണ്.
അദ്ദേഹം വളരെ രീതിയിലാണ് നമ്മളോട് എല്ലാം പറഞ്ഞു തന്നതും.
ആ മടലിലൊന്ന് ഹോമത്തെ ഇരുന്ന് അവിടെ ഒന്ന് ഞങ്ങളെ കൈ പിടിച്ചൊന്ന് പെട്ടെന്ന്
കൊച്ചിൻ്റെ അടുത്താണെങ്കിലും വളരെ സ്നേഹത്തോടു കൂടി നിന്നുകൊണ്ട് അവനും
എവിടെ സ്ഥലം എവിടെ?
നിങ്ങളുടെ പേര്
ഒട്ടും പേടിയോ ഒന്നും തോന്നിയില്ല.
ആ ഫോട്ടോഗ്രാഫർ.
അവൻ ഹാപ്പിയായിട്ട് തന്നെ ഇരുന്നു. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ അദ്ദേഹം പ്രത്യേകം ശ്രമിക്കുന്നുണ്ടായിരുന്നു.
വരൂ, ഇടയ്ക്ക് വരൂ കേട്ടോ. പ്രധാനം.
നല്ലൊരു അനുഭവം. അപ്പോൾ ആ അമ്പലത്തിന് വലത്തിട്ട് ഒന്നുകൂടെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഒന്നുകൂടെ അവിടെ എഴുതി യേശു പൊക്കോളൂ, ഇടയ്ക്കൊക്കെ വരണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിട്ടു.
അരിയെ പൊന്നിച്ചെഴുതിക്കും. ആ മാത്രം എഴുതി.
നമ്മളവിടെ നിന്ന് ഇറങ്ങി ഒന്നുകൂടെ വലത്തിട്ട് തൊഴുതു എഴുതാനായിട്ട് വന്നു. നല്ല വെയിലായിരുന്നു. അപ്പം ഷീറ്റൊക്കെ നല്ലപോലെ പൊള്ളി കിടക്കുന്നുണ്ട്.
കൊള്ളു ഇവിടെ.
അവൻ്റെ കൈ മുട്ടുന്നിടത്തൊക്കെ അവന് പൊള്ളുന്നുണ്ടായിരുന്നു. അപ്പായിയാണ് അവൻ എഴുതിക്കുന്നത്. അവനവിടെ നിന്ന് ഫുൾ എഴുതി കേട്ടോ. എഴുതി തീർത്തിട്ടാണ് പോകുന്നത്. എന്നാലും കൈ ആ ഷീറ്റിൽ മുട്ടുമ്പോൾ അവൻ പൊള്ളുന്നെന്ന് പറഞ്ഞ് വലിക്കുന്നുണ്ടായിരുന്നു.
ഇത് മുട്ടുമ്പോ പൊള്ളുന്നുണ്ടല്ലോ.
അങ്ങനെ ഞങ്ങൾ എഴുതിയൊക്കെ കഴിഞ്ഞിട്ട്
എഴുതി മുട്ടും. ഇവിടെ എഴുതി മുട്ടുകൊണ്ട് പോകണം.
പോന്നു.
ഉള്ളിക്ക്.
ഇതാ മൂന്ന് കുട്ടികളും കൂടെ നടന്നു വരുന്ന കണ്ടില്ലേ? അപ്പായി അച്ചമ്മയും കൊച്ചും കൂടെ നടന്നു വരുന്ന കണ്ട. സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ പിന്നെ അവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. എത്ര പ്രാവശ്യം വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ അവൻ റെഡിയാണ്. നമ്മളൊപ്പം നടന്ന് വിഷമിക്കും. ഈ കാവിൻ്റെ ഭാഗത്തൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. എന്ത് സുഖമാണ് അവിടെ നിൽക്കാൻ. ഈ ചൂടത്ത് അങ്ങോട്ട് കയറുമ്പോൾ നല്ല കൂളിംഗ് ഫീലാണ്. മൊത്തം വള്ളിയാണ് കേട്ടോ പടന്ന് അതിന് ചുറ്റും നിൽക്കുന്നത്. കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. ആ വള്ളിപ്പടർപ്പിലൊക്കെ കരിവളകളും പട്ടുമൊക്കെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുഞ്ഞി കരിവളകളൊക്കെ കിടക്കുന്ന കണ്ടില്ലേ. നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ചധികം നേരം അവിടെ നിന്നുണ്ട്. അത് ആ കുട്ടികളും വന്നിട്ട് അവർ എഴുതാൻ വന്നവരാണ്. ആ കുഞ്ഞിനെ എഴുതിച്ച് അവരും അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
എവിടെ എന്നാ
അപ്പം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് കുറേ നേരം. അപ്പോൾ കുഞ്ഞപ്പൻ അമ്പായി കണ്ടത്. കുഞ്ഞപ്പൻ പറയും കുറേ അമ്പായി തൂങ്ങിക്കിടക്കുന്നു എന്ന്.
കൊറേ അമ്പായി ഉണ്ടല്ലോ.
വിളക്ക് വെച്ചിരിക്കുന്നതിനാണ് അവൻ പറയുന്നത് കേട്ടോ. ചുറ്റമ്പലത്തിൽ ഫുൾ വിളക്കുണ്ടായിരുന്നു. എല്ലാ അമ്പായിലും തൊട്ട് തൊഴുതിട്ടാണ് കുഞ്ഞപ്പൻ പോകുന്നത് കേട്ടോ. അവൻ അമ്പലത്തിന് വലത്തിട്ട് തൊട്ട് കുഞ്ഞപ്പൻ അങ്ങനെ നടന്നു വന്നപ്പോഴാണ് അവിടെ പുള്ളുവൻ പാട്ട് പാടുന്നത് കേട്ടത്. അവൻ കുറേ നേരം അത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയി കുഞ്ഞപ്പൻ്റെ പേരിൽ പുള്ളുവൻ പാട്ടൊക്കെ പാടിച്ചു.
ആയില്യമേ തിരുനാളായ നാഗദൈവങ്ങളെ ആയുരാരോഗ്യങ്ങളും കൽപ്പിക്കുകയും പാടിച്ചു സന്തതിക്കുമേ കുടുംബത്തിനുമേ ഐശ്വര്യവും ധനധാന്യവും കൽപ്പിക്കുകയും നഗര തിരുനെഞ്ച നാമതയിൽ പാടിച്ചു ദോഷങ്ങളൊഴിയും.
അപ്പോൾ അവൻ പോയി തൊഴുത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പുള്ളിക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു.
പഞ്ചകടമരും വിഷ്ണു ഭഗവാന്റെ കടാക്ഷത്താലായുരാരോഗ്യങ്ങളും കൽപ്പിക്കുകയും അഴകും മായസുമേ നെല്ലും പൊന്നുമേ ദീർഘായസം കൽപ്പിക്കേണം. ചൊവ്വാദോഷവും വരാഹോദോഷവും സർപ്പദോഷവും തീർത്തടേണം. ആയില്യമേ തിരുനാളായ നാഗദൈവങ്ങളെ ആയുരാരോഗ്യങ്ങളും കൽപ്പിക്കേണം. ശിവനും ഗണപതിയും ശാസ്താവും സുബ്രഹ്മണ്യനും ശ്രീഭദ്രകാളിയും പ്രസാദിക്കണമേ. പാടിച്ചേ സന്തതിക്ക് വിദ്യയും ബുദ്ധിയും വിദ്യാധനവും കൽപ്പിക്കേണം. പനച്ചിക്കാടമരുന്ന സരസ്വതി ദേവി തിരുവുള്ളത്താൽ.
അങ്ങനെ കുഞ്ഞപ്പൻ അവിടെ ഓടി കളിച്ച് കിടപ്പുണ്ടായിരുന്നു. തുലാഭാരത്തട്ടൊക്കെ നോക്കി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു തടിയിൽ അമ്പലത്തിൻ്റെ ഒരു ശില്പങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആലും
ഇവിടുത്തെ ഇതാണ് പാമ്പായി.
എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ശില്പം അവിടെ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
വീണൊക്കെ വെച്ചോണ്ടിരിക്കണ, വീണ വെച്ചോണ്ടിരിക്കണ കണ്ട മടി കണ്ട. ആ, അതാണ് നമ്മുടെ പാമ്പായി.
വള്ളിപ്പടർപ്പൊക്കെയാണ് അല്ലേ?
ഞാൻ മരുന്നെന്ന് പറയുന്നു.
പ്രാവ്. ഇവിടെ നവരാത്രിക്കാണ് കേട്ടോ വലിയ വിശേഷമൊക്കെ നടക്കുന്നത്. ഈ സ്റ്റേജിലൊക്കെ ഒരുപാട് കുട്ടികൾ വന്ന് അരങ്ങേറ്റമൊക്കെ നടത്താറുണ്ട്. ഒരുപാട് കലാകാരന്മാരും കലാകാരികളും ഒക്കെ ഇവിടെ വന്നിട്ടായിരിക്കും ആദ്യാക്ഷരം കുറിക്കുന്നത് അല്ലേ. അങ്ങനെ അവിടുന്ന് പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവിടുന്ന് ഏറ്റവും അവസാനം ഇറങ്ങിയത് ഞങ്ങളാണ്. എല്ലാവരും പോന്നു. പുറത്തിറങ്ങിയപ്പോൾ കുഞ്ഞപ്പൻ നേരെ കടയിലോട്ട് പോയി ഒരു സ്ലേറ്റ് മേടിച്ച് കയ്യിൽ പിടിച്ചു.
ഇതെന്നാടാ?
എന്താണെന്ന് അറിയാവോന്ന് അറിഞ്ഞില്ല. അവൻ അത് മേടിച്ച് കയ്യിൽ പിടിച്ചു. കുഞ്ഞാറ്റയുടെ സാധനം എന്നാണ് പറയുന്നത്. കുഞ്ഞാറ്റ അതിന് മുമ്പ് അവനൊരു മാജിക് സ്ലേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലത്തെയാണെന്ന് വിചാരിച്ച് അവൻ മേടിച്ചതാണ്.
സാധനം മേടിക്കും.
ഞങ്ങൾ തൊഴുതെല്ലാം ഇറങ്ങിയിട്ട് കാപ്പിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോന്നു. അപ്പം ഓക്കെ, ബായ്.